അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നമുക്കൊക്കെ ഓരോരോ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. നമുക്ക് ഈ ഒരു റബീഉൽ ആഖിർ മാസത്തിൽ നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മളുടെ ഇപ്പോഴത്തെ എന്താണോ നമുക്ക് ബുദ്ധിമുട്ട് അത് മാറിക്കിട്ടാനും നമ്മുടെ മനസ്സിൽ എന്താണോ ആഗ്രഹം അത് ഹലാലായ ആഗ്രഹമാണെങ്കിൽ നമുക്കത് നടന്നു കിട്ടാൻ വേണ്ടി നമുക്ക് ഈ ഒരു മാസത്തിൽ ഈ ഒരു അമല് നിങ്ങൾ ചെയ്തിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അത്ഭുത ഫലം തന്നെ ഉണ്ടാവും. നിങ്ങൾ വിചാരിച്ചതിലും കൂടുതലായിട്ട് നിങ്ങൾക്ക് അള്ളാഹു തരും, അത് ഉറപ്പാണ്. ഔലിയാക്കളുടെ കറാമത്ത് കൊണ്ട് ബർക്കത്ത് കൊണ്ട് നമുക്ക് അള്ളാഹു സാധിപ്പിച്ചു തരും. ഔലിയാക്കൾ എന്ന് പറയുന്നത് അള്ളാഹുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്തവരെ കൊണ്ടാണല്ലോ, അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളവരെ കൊണ്ടാണല്ലോ. അപ്പൊ നമ്മൾ ഈ ഒരു മാസത്തിൽ ഔലിയാക്കളെ ബഹുമാനിച്ചിട്ട് ഈ ഒരു അമല് ചെയ്താൽ, ഔലിയാക്കളുടെ പൊരുത്തം നമുക്ക് കിട്ടിയാൽ, ഔലിയാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നമുക്ക് നമുക്ക് വേണ്ടി ഔലിയാക്കളുടെ ഒരു ദുആ കിട്ടിക്കഴിഞ്ഞാൽ, അതുപോലെ നമ്മൾ ഔലിയാക്കൾക്ക് വേണ്ടി നേർച്ച വെച്ച് ഈ ഒരു അമല് ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു ഉറപ്പായിട്ടും നമ്മുടെ ദുആ സ്വീകരിക്കും. അതിലൊരു സംശയവും വേണ്ട. നമ്മുടെ എല്ലാ പ്രാർത്ഥനയും അള്ളാഹു സ്വീകരിക്കും. അതിന് നമുക്ക് ആദ്യം വേണ്ടത് വിശ്വാസമാണ്. നമ്മൾ ഔലിയാക്കളെ ബഹുമാനിക്കണം, നമുക്ക് അള്ളാഹുവിൽ വിശ്വസിക്കണം. മുഹമ്മദ് നബിയുടെ ജീവിതചര്യകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തി ജീവിക്കണം. നമുക്ക് ദുആയ്ക്ക് ഉത്തരം കിട്ടണമെങ്കിൽ അഞ്ച് വക്തി നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുകയും വേണം. ഇതൊക്കെ ഉള്ളൊരു മനുഷ്യനാണ് നിങ്ങളെങ്കിൽ, അഞ്ച് വക്തി നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുന്ന ഒരു മനുഷ്യനാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു മാസത്തിൽ നിങ്ങളുടെ മനസ്സിൽ എന്താണോ ആഗ്രഹം എന്ന് വെച്ചാൽ, എന്താണോ സാധിപ്പിച്ച് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത് അത് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ കൈ നീട്ടി കൈകൾ ഉയർത്തി കിബിലൊക്കെ മുന്നിട്ട് നിസ്കാരപ്പായയിൽ ഇരുന്നിട്ട് നിങ്ങളുടെ ആവശ്യം നിങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞോളി, അള്ളാഹു കേൾക്കും. എന്നിട്ട് ഈ വരുന്ന വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഈ ഒരു മാസം തീരാൻ മുന്നേ ഒരു വെള്ളിയാഴ്ച നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് അള്ളാഹുവിനോട് പറയുക, ഞാൻ ഈ ജീലാനി തങ്ങളുടെ ഹളിറത്തിലേക്ക് വേണ്ടി മഖാമിലേക്ക് വേണ്ടി നാൽപ്പത്തി ഒന്ന് യാസീന് നേർച്ചയാക്കിയിട്ട് ഓതാം. അള്ളാഹ് എൻ്റെ ഇന്നാലിന്ന ആഗ്രഹം നീ സാധിപ്പിച്ച് തരണേ അള്ളാഹ്, അതുപോലെ എൻ്റെ ആഗ്രഹങ്ങൾ നീ ഹലാലായ രീതിയിൽ നീ എനിക്ക് എളുപ്പ രീതിയിൽ നടത്തി തരണേ അള്ളാഹ്, പ്രയാസങ്ങൾ തരല്ലേ അള്ളാഹ് എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. എന്നിട്ട് ആ ഒരു വെള്ളിയാഴ്ച സുബഹി നിസ്കാരത്തിൻ്റെ പായലിരുന്നിട്ടാണ് നിങ്ങൾ നിയത്ത് വെക്കേണ്ടത്, അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം. എന്നിട്ട് നിങ്ങൾ അവിടെ ഇരുന്നിട്ട് ഒരു യാസീന് ഓതുക. എന്നിട്ട് നിങ്ങൾ ഒരു യാസീൻ ഓതിയ ശേഷം ആ ഒരു ആഴ്ചയിൽ നിങ്ങൾ ഓരോ നിസ്കാര ശേഷമോ എങ്ങനെയാണ് നിങ്ങൾക്ക് കഴിയുക എന്ന് വെച്ചാൽ അതുപോലെ ഒരാഴ്ച നിങ്ങൾ ഓതി തീർക്കുക. നാൽപ്പത്തി ഒന്നാമത്തെ യാസീന് പിറ്റേത്തെ ആഴ്ച വെള്ളിയാഴ്ച സുബഹി നിസ്കാരത്തിന് ഓതുക. ഓരോ ദിവസവും നിങ്ങൾ യാസീന് ഓതി കഴിയും തോറും അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയും നമ്മൾ ഓതുന്ന ഈ ഒരു യാസീന് ജീലാനി തങ്ങളുടെ ആദറത്തിൽ എത്തിക്കണം, മഖാമിൽ എത്തിക്കണം എന്നും നമ്മൾ ദുആ ചെയ്യുക. എന്നിട്ട് ഓരോ ദിവസം യാസീൻ ഓതുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുകയും ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആ ഒരു വെള്ളിയാഴ്ച നിങ്ങൾ ഈ ഒരു നാൽപ്പത്തി ഒന്നാമത്തെ യാസീൻ ഓതിയിട്ട് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ മനസ്സിലുള്ള ആഗ്രഹം അത് നിങ്ങൾ ദുആ ചെയ്യുക, അള്ളാഹുവിനോട് പറയുക. ഔലിയാക്കളുടെ കറാമത്ത് കൊണ്ട്, ഔലിയാക്കളുടെ ബറക്കത്ത് കൊണ്ട് എൻ്റെ കാര്യങ്ങൾ നീ സാധിപ്പിച്ച് തരണേ അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് കരയാൻ പറ്റുമെങ്കിൽ കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അള്ളാഹു ഉറപ്പായിട്ട് നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കും. അള്ളാഹു ചോദിച്ചാൽ നമുക്ക് തരും എന്നത് ഉറച്ചിട്ട് നമുക്ക് വിശ്വസിക്കാം. ഒരുപാട് പേർക്ക് അത്ഭുത ഫലങ്ങൾ കിട്ടിയിട്ടുണ്ട്. അള്ളാഹുവിനോട് അമലുകൾ ചെയ്തിട്ട് ദുആ ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ നടന്നു കിട്ടിയവരുണ്ട്. എത്ര വലിയ രോഗങ്ങൾ മാറിയവരുണ്ട്, കടങ്ങൾ വീടിയവരുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് കിട്ടിയവരുണ്ട്. അതുകൊണ്ട് നമുക്ക് അള്ളാഹുവിനെ വിശ്വസിക്കാം. അള്ളാഹു നമ്മുടെ പഠിച്ചെങ്കിൽ അള്ളാഹു നമുക്ക് നമ്മൾ ചോദിക്കുന്നത് തരും ഇൻഷാ അള്ളാഹ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടെന്ന് തോന്നിയെങ്കിൽ ഒരു ലൈക്ക് തരിക. എങ്കിൽ എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്ന് കൂടുതൽ മനസ്സിലാക്കാം. അതുപോലെ നിങ്ങളുടെ ലൈക്ക് കാരണം കൂടുതൽ വിശ്വാസികളുടെ മുന്നിലെത്തട്ടെ ഇൻഷാ അള്ളാഹ്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.